ഫ്‌ളവേഴ്സിന്റെ ഒരു കോടി പരിപാടിയിൽ എസ് കെനൊപ്പം പങ്കെടുത്ത നവാസ് പങ്കെടുത്ത എപ്പിസോഡിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
ആ നവാസെ, ആ, ജാനകിയമ്മ നന്നായിട്ട് പാടി അവതരിപ്പിക്കും എന്ന് എനിക്കറിയാം. ജാനകിയമ്മ അല്ലാതെ ഏത് ആർട്ടിസ്റ്റിന്റെ ഒരു പാട്ട് പാടാൻ പറ്റും? അത് മെയിലും ഫീമെയിലും വേണം കേട്ടോ.
വാണി ജയറാം.
ആ വിത്ത് വാണി ആ
ആ, അത്ര ഡിറ്റോ എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു ഒരു ഫീല് നമ്മുടെ ജയചന്ദ്രൻ മാഷിൻ്റെ കൂടെ തന്നെ പാടിയുള്ള ഒരു പാട്ടാണ്.
ഓക്കെ, ഏത് പാട്ടായിരിക്കും അത്?
നമുക്കൊരു നൊസ്റ്റാൾജി ഉണ്ടായിട്ടുള്ളൊരു ഗാനമായിരുന്നു ഓലഞ്ഞാലി.
അവർ ലേറ്റസ്റ്റ് പാടിയത് ഓലഞ്ഞാലിക്കുരുവി. ആ ഓക്കെ ഓക്കെ ഓക്കെ
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നീ.
കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി. ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നീ. കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി. നറുചിരി നാലു മണി പൂവ് പോൽ വിരിഞ്ഞുവോ, ചെറുമഷി തണ്ടു നീട്ടി വന്നെടുത്തു നിന്നു. മണിമധുരം നുണയും കനവിൻ മഴയിലോ നനയും ഞാനാദ്യമാ.
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നീ. കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി. നറുചിരി നാലു മണി പൂവു പോൽ വിരിഞ്ഞുവോ, ചെറുമഷി തണ്ടു നീട്ടി വന്നടുത്തു നിന്നുവോ, മണിമധുരം നുണയും കനവിൻ മഴയിലോ നനയും ഞാനാദ്യമാ.
ഓക്കെ, ഗംഭീരമായി. എനിക്കൊന്ന് നവാസിന്റെ ഈ കൊടകര കൊടകര എന്നുള്ള ബസ്സിലേക്ക് ആള് വിളിച്ചു കയറ്റിയത് എനിക്കൊന്ന് ഹിറ്റ്ലർ ബ്രദേഴ്സിലായിരുന്നു എന്നല്ലേ?
ആ ഏ അതെ അതെ അതെ,
ഹിറ്റ്ലർ ബ്രദേഴ്സ് ഹിറ്റ്ലർ ബ്രദേഴ്സിലായിരുന്നു അത് കുറേ കാലം അല്ലേ?
രണ്ട് മൂന്ന് സീക്വൻസ് ഉള്ളൂ. പക്ഷേ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഈ ജനറേഷനിൽ ഇവരാണ് ഇവരാണ്
ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നു.
കൊണങ്ങനെ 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 അഞ്ചേരി മഞ്ചേരി കുഞ്ചേരി കൂറ്റനാട് പേനാമൂരി വഴി കൊണങ്ങനെ കൊണങ്ങര അങ്ങോട്ട് പോട്ടെ. ഇങ്ങോട്ട് കേട്ട ഇങ്ങോട്ട് കേട്ട ഇങ്ങോട്ട് ഒരു ഫുട്ബോൾ കളിക്കാൻ സ്ഥലം ഉണ്ടല്ല, അങ്ങോട്ട് മാറി നിന്നാണ്ട് അവിടെ കയറി പോണ്ടേ. കൊണങ്ങനെ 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 കൊണങ്ങര
ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം പപ്പുചേട്ടൻ അടുത്ത് വന്നു.
ആ ആ
അല്ലേ മോനെ, വണ്ടി എവിടേക്കാ പോണ്?
വണ്ടി കൊണങ്ങനിക്കിട്ടാ കൊണങ്ങനെ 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 വണ്ടി കൊണങ്ങനക്ക് കൊണങ്ങന കൊണങ്ങന കൊണങ്ങനെ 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 കൊണ
എവിടേക്ക്? അല്ലേ, എങ്ങനെ പോണെന്ന് ഏ അമ്മയ്ക്ക് പറയണ.
തന്നെ അമ്മടെ നെഞ്ഞത്തേക്ക്. അത് മനസ്സിലായി, അത് മനസ്സിലായി.
അത് പുള്ളിക്ക് മനസ്സിലായി അല്ലേ? അതുവരെ കൊടകര മനസ്സിലായില്ലേ അല്ലേ?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.